നമസ്കാരം. ഒഴിഞ്ഞ കസേരകളില്ലാത്തത് ചിലർക്ക് വിഷമമുണ്ടാക്കും. നോർക്ക സമഗ്ര ഇൻഷുറൻസ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരോക്ഷ പ്രതികരണം. നോർക്ക ഇൻഷുറൻസ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഈ വാചകങ്ങൾ ഉൾപ്പെടുത്തിയത്. പ്രവാസികൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന പദ്ധതിയാണ് നോർക്കയുടെ സമഗ്ര ഇൻഷുറൻസ് പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒഴിഞ്ഞ കസേരകൾ ഉണ്ടായിരുന്നു എന്ന വാദത്തിന് മറുവാദം എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗത്തിൽ ഈ ഭാഗം ഉപയോഗിച്ചത്. ലോക കേരള സഭയിൽ ഉയർന്ന ആവശ്യമാണ് നിറവേറ്റപ്പെടുന്നതെന്നും പ്രവാസികൾക്ക് സർക്കാർ നൽകുന്ന സംരക്ഷണത്തിന്റെ പ്രതിരൂപമാണ് ഇൻഷുറൻസ് പദ്ധതിയെന്നും അദ്ദേഹം വിവരിച്ചു. വിദേശത്ത് താമസിക്കുന്നവരും പഠിക്കുന്നവരും പദ്ധതിയുടെ കീഴിൽ വരും. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസുമാണ് ലഭിക്കുക. ഈ വേദിയിൽ വെച്ചാണ് കഴിഞ്ഞ ഒഴിഞ്ഞ കസേരകൾ കാണാത്തത് ചിലർക്ക് വിഷമമുണ്ടാക്കുമെന്നും നോർക്ക ഇൻഷുറൻസ് പദ്ധതിയുടെ വിജയമാണ് സദസ്സിലെ നിറഞ്ഞ കസേരകളെന്നും പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിലെ ഒഴിഞ്ഞ കസേര വിവാദമായിരുന്നു. അതേസമയം കേരള സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും നിശിതമായി വിമർശിച്ചാണ് പന്തളത്തെ ശബരിമല സംരക്ഷണ സംഗമം നടന്നത്. എല്ലാ അർത്ഥത്തിലും ശരണം വിളികളാൽ മുഖരിതമായിരുന്നു ഒത്തുചേരൽ. തമിഴ്നാട് BJP മുൻ അധ്യക്ഷൻ K Annamalai ഉദ്ഘാടകനായ ചടങ്ങിൽ എല്ലാ അർത്ഥത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയായിരുന്നു വിമർശനങ്ങൾ ഉയർന്നത്. പന്തളത്തെ സംഘപരിവാർ സംഘടനകൾ സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്തവരെല്ലാം ഉയർത്തിയത് സ്ത്രീ പ്രവേശന കാലത്തെ വിവാദമായ കേസുകളായിരുന്നു. ആ കേസുകൾ പിൻവലിക്കുമോ എന്ന ചോദ്യമാണ് ഭക്തർ ഉയർത്തുന്നത്. NSSും SNDPയും എല്ലാം പരസ്യമായി നിലപാടെടുത്തിട്ടും കേസുകൾ പോലീസ് പിൻവലിക്കുന്നില്ല. ഇത് കാരണം നാമജപ ഘോഷയാത്രയ്ക്കെത്തിയ പലരും വിദേശത്ത് ജോലിക്ക് പോലും പോകാൻ കഴിയാതെ വിഷമത്തിലാണ്. ഈ വികാരമാണ് അണ്ണാമലയും പന്തളത്ത് ഉയർത്തിയത്. ഒരു മനുഷ്യന് നരകത്തിലേക്ക് പോകാൻ ആവശ്യമായതെന്ന് ഭഗവത്ഗീതയിൽ പറയുന്ന കാമം, കോപം, അത്യാഗ്രഹം എന്നീ 3 കാര്യങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയനിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലുണ്ടെന്നും അണ്ണാമലൈ പരിഹസിച്ചു. സനാതനധർമ്മത്തെ ഇല്ലാതാക്കണമെന്ന് പറയുന്ന തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിനെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചതോടെ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എല്ലാവർക്കും മനസ്സിലായെന്നും അണ്ണാമലൈ പറഞ്ഞു. ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും അർഹതയില്ലാത്തവരാണ് ഭഗവത്ഗീതയുമായി ജനങ്ങളെ ഉപദേശിക്കാൻ വന്നിരുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പും വോട്ടുകളും മാത്രമാണ് ഇരു നേതാക്കളുടെയും ലക്ഷ്യമെന്നും അണ്ണാമലൈ ആരോപിച്ചു. നിങ്ങളെപ്പോലെ സനാതനധർമ്മത്തെ സംരക്ഷിക്കുന്നവരിൽ ഒരാളായാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. സെപ്റ്റംബർ 20-ാം തീയതി ആശ്ചര്യമുണർത്തുന്ന ഒരു കാര്യത്തിന് നാം സാക്ഷ്യം വഹിച്ചു. ആഗോള അയ്യപ്പ സംഗമം. ലോകത്തിലുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാരെയും കൂട്ടിയിണക്കി കേരളത്തിലെ സർക്കാരാണ് ആ പരിപാടി നടത്തിയത്. ആ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ട പ്രധാന അതിഥി ആരായിരുന്നു എന്നതാണ് രസം. സനാതനധർമ്മത്തെ അടിമുടി എതിർക്കുന്ന തമിഴ്നാടിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്റ്റാലിൻ. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഇവരുടെ ഉദ്ദേശം എന്താണെന്നാണ് അണ്ണാമലൈ ചോദിച്ചത്. സനാതനധർമ്മത്തെ വേരോടെ പിഴുതെറിയണമെന്ന് വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ആളാണ് സ്റ്റാലിൻ. അദ്ദേഹം മാത്രമല്ല, കുടുംബം മുഴുവൻ അങ്ങനെയാണ്.
ഡെങ്കിപ്പനി പടർത്തുന്ന കൊതുകിനെ പോലെയാണ് സനാതനധർമ്മമെന്നും അതിനെ ബാക്കി വെക്കാതെ നശിപ്പിക്കണമെന്നും പറഞ്ഞയാളാണ് സ്റ്റാലിന്റെ മകൻ ഉദയനിധി. അങ്ങനെയുള്ള സ്റ്റാലിനെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചപ്പോൾ തന്നെ മനസ്സിലായില്ലേ അത് അയ്യപ്പന് വേണ്ടി നടത്തിയ പരിപാടിയല്ല എന്നാണ് അണ്ണാമലൈ ഇന്നലെ പ്രസംഗിച്ചത്.